എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ഈ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഈ മോദിയുടെ പിന്നെ അമേരിക്ക സന്ദർശനം കഴിഞ്ഞതോടു കൂടിയിട്ട് പിന്നെ മോദി ഏറ്റുവാങ്ങിയ അവഹേളനങ്ങൾ ഒരു തരത്തിലും ഒളിപ്പിച്ച് വെക്കാൻ പറ്റാത്ത അവസ്ഥയായി മാറിയിരിക്കുകയാണ് സംഘി ക്രിസംഗി ഭീകരന്മാർക്ക്. അപ്പോൾ എന്നാലും അവർ പറയുന്നത് അമേരിക്കയിൽ പോയിട്ട് പിന്നെ കസാല വലിച്ചിട്ട് കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട് മോദിക്ക്. അങ്ങനെയൊക്കെയുള്ള തള്ളിമറിക്കൽസ് നടക്കുന്നുണ്ട്. പിന്നെ കുറേ കോൺട്രാക്റ്റിൽ സൈൻ ചെയ്തു, അതൊക്കെ ഇന്ത്യക്ക് ഭയങ്കര ഗുണമായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ സത്യത്തിൽ ട്രംപ് അവരുടെ വില കൂടിയ ക്രൂഡ് ഓയിലും പ്രകൃതിവാതകം ഉണ്ടല്ലോ, അത് ഈ മോദിയെ കൊണ്ട് വാങ്ങിപ്പിക്കുകയാണ്. ട്രംപിനറിയാം ആരാണ് ഭീരു, ആരാണ് പിന്നെ പെങ്കൂസന്മാർ, ആണും പെണ്ണും കെട്ടവരാരാ പെട്ടെന്ന് മുമ്പ് അറിയാം. അങ്ങനെ അവരെ കൊണ്ട് കൂടുതൽ പിന്നെ എന്താ പറയുക, കൂടുതൽ സാധനങ്ങൾ വാങ്ങിപ്പിക്കും. അപ്പം അങ്ങനെയാണ് ഇപ്പോൾ ഈ മോദിയെ കൊണ്ട് ഇതൊക്കെ വാങ്ങിപ്പിക്കുന്നത്. വേറെ ആരും തയ്യാറല്ല വാങ്ങാൻ. അങ്ങനെ ഇപ്പോൾ ക്രൂഡ് ഓയിലൊക്കെ ഇനിയിപ്പോൾ വില കൂടിയിട്ട് അവിടെ നിന്ന് വാങ്ങണം എന്ന് വെച്ചാൽ ഇന്ത്യക്കാരുടെ പെരടിക്കാണ് അതൊക്കെ കൂടി ഇനി വരിക. ഇപ്പോൾ തന്നെ 110 റുപ്യാണ് പെട്രോളിന് ലിറ്ററിനൊക്കെ. അതിനി ഏത് രൂപത്തിലാണ് വരിക എന്ന് നോക്കിയേ വേണ്ടുള്ളൂ. 200 റുപ്യ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് മോദി ചെയ്യുന്നത്. എന്ന് വെച്ചാൽ അങ്ങാടി തോറ്റിന് അമ്മോട് എന്ന് പറഞ്ഞ പോലെയാണ് ഈ മോദിയുടെ അവസ്ഥ. ലോകത്ത് മുഴുവൻ നാറും, ഒരു നിലയും വിലയും ഒന്നുമില്ല. അവസാനം ഇന്ത്യയിലേക്ക് തിരിച്ചു വന്നിട്ട് പിന്നെ ഇന്ത്യക്കാരുടെ മുമ്പിൽ വലിയ ആളാവും. വിശ്വഗുരുവാണ്, ഞാൻ ബയോളജിക്കലല്ല, ഞാൻ ദൈവമാണ്, അങ്ങനെ ഇങ്ങനെ കുറേ കണ്ണി കണ്ട വെട്ടിത്തരങ്ങൾ പറയും. പിന്നെ ന്യൂനപക്ഷങ്ങളുടെ മുമ്പിൽ വലിയ ആളാവും. ന്യൂനപക്ഷങ്ങൾ കൊല്ലാൻ വരുന്നു, ഹിന്ദുത്വം അപകടത്തിൽ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഈ അണികളെ മോദി ഭക്തന്മാരെ വിട്ട്, അതുപോലെ തന്നെ ഈ ഓരോരോ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ഇവർക്ക് സംഘി ഭീകരന്മാരുണ്ടല്ലോ, സംഘപരിവാരങ്ങൾ, അവരെ വിട്ട് നിങ്ങൾ എന്താ വെച്ചാൽ ചെയ്തു, നിങ്ങൾക്കെതിരെ ഒരു കേസുണ്ടാവില്ല, കൂടി വന്നൊരു മാനസിക രോഗി എന്നും പറഞ്ഞിട്ട് എല്ലാ സംസ്ഥാനത്തിലും വിട്ടിരിക്കുകയാണ് ന്യൂനപക്ഷങ്ങളെ കൊല്ലാൻ. ചില സ്ഥലത്ത് ക്രിസ്ത്യാനികളാണെങ്കിൽ ചില സ്ഥലത്ത് മുസ്ലിങ്ങളാണ് എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ട്രംപ് ഇപ്പോൾ ഈ അമേരിക്കയിൽ പോയി, അതിനുശേഷം അവിടെ നിന്ന് അതിനുശേഷം കുറച്ച് പേര് 4 ലോക നേതാക്കൾ അടുത്തടുത്തായിട്ട് ഈ ട്രംപിനെ കാണാൻ പോയി. ഇപ്പോൾ ട്രംപ് ഇതായിട്ട് ഈ മറ്റേ പ്രസിഡൻ്റായതിൻ്റെ ശേഷം 4 ലോക നേതാക്കന്മാർ പോയി അവിടെ പെട്ടെന്ന് പെട്ടെന്ന്. അപ്പോൾ അവരെ എങ്ങനെ സ്വീകരിച്ചു എന്നുള്ളത് ആരോ വീടുണ്ടാക്കിയിട്ട് കൃത്യമായിട്ട് ഇട്ടിരിക്കുകയാണ്. അത് 4 നേതാക്കന്മാർ. ഒന്ന് ജപ്പാൻ്റെ പ്രൈം മിനിസ്റ്ററാണ്, ഒന്ന് ജോർദാൻ രാജാവാണ്, ഒന്ന് Israel ഇൻ്റെ പ്രൈം മിനിസ്റ്ററാണ് നെതന്യാഹു, പിന്നെ ഒന്ന് മോദിയാണ്. ഈ 4 പേരിനെ എങ്ങനെയാണ് ഈ ട്രംപ് സ്വീകരിച്ചതെന്ന് കൃത്യമായി കാണിച്ചു തരുന്ന ഒരു വീഡിയോ. ആ വീഡിയോ നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. ഇതവിടെ 4 ചെയ്ത് ഇങ്ങനെ വീഡിയോ തന്നെ കാണാം നിങ്ങൾക്ക്.
അതിൽ ഇടത് ഭാഗത്ത് മുകളിൽ കാണുന്നതാണ് ഈ ജപ്പാൻ പ്രധാനമന്ത്രി വരികയാണ്. അപ്പോൾ അവിടെ ആ കോളത്തിലേക്ക് നിങ്ങൾക്ക് നോക്കിയാൽ അവിടെ കൃത്യമായിട്ട് കാണാം സ്വീകരിക്കാൻ വരുന്നത് ട്രംപാണ്. ട്രംപ് അവിടെ വന്ന് നേരത്തെ തന്നെ വന്ന് നിൽക്കുന്നുണ്ട് ആ ജപ്പാൻ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ. ആ ഇടത് ഭാഗത്തെ മുകളിലുള്ള കോളം കാണാമല്ലോ, ട്രംപ് നിൽക്കുന്നുണ്ട് അവിടെ. ഓക്കെ, അതിനുശേഷം രണ്ടാമത്തെ കോളത്തിൽ, അതിനുശേഷം വലത് ഭാഗത്തെ മുകളിലുള്ള കോളത്തിൽ അതിൽ കാണിക്കുന്നത് പിന്നെ ജോർദാൻ രാജാവാണ്. അതെ, ജോർദാൻ രാജാവ്. അതാണ് അവിടെ വന്നിട്ടുണ്ടല്ലോ ജോർദാൻ രാജാവ്. ആ ജോർദാൻ രാജാവിനെ സ്വീകരിക്കാൻ ട്രംപ് നേരത്തെ കാലത്ത് തന്നെ വൈറ്റ് ഹൗസ്, ഇത് വൈറ്റ് ഹൗസാണ് കേട്ടോ, അവരുടെ പാർലമെൻ്റ് അല്ല വൈറ്റ് ഹൗസ്, അതിൻ്റെ മുമ്പിൽ വന്ന് കാത്തു നിൽക്കുന്നുണ്ട്. അപ്പോൾ ജോർദാൻ രാജാവ്. പിന്നെ ഇവിടെ ഇടത് ഭാഗത്ത് താഴെ കാണുന്നതാണ് നെതന്യാഹു. അവിടെയും നെതന്യാഹു വരുന്നതിന് മുമ്പ് തന്നെ ട്രംപ് പുറത്ത് വന്ന് കാത്തു നിൽക്കുകയാണ് നെതന്യാഹുവിനെ. ഒന്നും കൂടി കാണാം. നെതന്യാഹുവിനെ കാത്തു നിന്ന് അങ്ങനെ നെതന്യാഹുവിനെ കൊണ്ടുപോകുന്നു അകത്തേക്ക് വൈറ്റ് ഹൗസിൻ്റെ. എന്നാൽ ഇവിടെ നാലാമത്തെ വലത് ഭാഗത്ത് താഴെയുള്ള മോദി വരികയാണ്. മോദി വിശ്വഗുരു, ഷാഹിയിലെ വിശ്വഗുരു വരികയാണ്. നോക്കുമ്പോൾ എന്താണ്, ട്രംപില്ല അവിടെ. ട്രംപ് ആ ഭാഗത്ത്, ട്രംപ് ഉണ്ട് ആ വൈറ്റ് ഹൗസിൻ്റെ ഉള്ളിലിരിക്കാം, ഞാൻ പുറത്തേക്ക് വരില്ല എന്നും പറഞ്ഞിട്ട്. അങ്ങനെ ഒരു പെണ്ണിനെ അയച്ചിട്ടുണ്ട്, ഏതോ ഒരു സെക്രട്ടറിയോ ആരിനോ അയച്ചൊരു സ്ത്രീനെ അയച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ശ്രദ്ധിച്ചാൽ കാണാം, എന്താ മോദി ഇറങ്ങി ആ സ്ത്രീയുടെ കൂടെയാണ് പോകുന്നത്. ട്രംപിനെ ഏഴ് അയലത്ത് കാണാനില്ല. ഇങ്ങനെയാണ് ട്രംപ് മോദിനെ ഓരോരോ ഇഞ്ചിഞ്ചായിട്ട് അവഹേളിക്കുന്നത്. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ മുഴുവൻ പ്രതികാരം വെച്ച് തീർക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം കുറേ ഈ വോട്ട് പിടിക്കാനൊക്കെ ചെന്നല്ലേ മോദി, അപ്പോൾ ഇത്രയും വിഡ്ഢി ലോകത്തില്ല എന്ന് പറഞ്ഞിട്ടുള്ള ആ പ്രതികാരം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോരോ കാര്യത്തിലും അവഹേളിക്കുകയാണ്. അങ്ങനെയാണ് ഈ ഇന്ത്യക്കാരനെ ചങ്ങലക്കിട്ടിട്ടാണ് ഇപ്പോൾ കൊണ്ടുവരുന്നത്. ഒരു വിമാനം കൊണ്ടുവന്നു, അതിന് ശേഷമാണ് മോദി അങ്ങോട്ട് പോയത്. മോദി അവിടെ പോയിട്ട് വന്നതിന് ശേഷം രണ്ട് വിമാനം ഇതേപോലെ തന്നെ യുദ്ധവിമാനം, അവരുടെ ആർമിയുടെ വിമാനം രണ്ടെണ്ണത്തിലായിട്ട് ഈ ഇന്ത്യക്കാരെ കൊണ്ടുവന്ന് ഇന്ത്യയിൽ തട്ടി. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇപ്പോൾ കേരളത്തിലെ നേതാക്കന്മാരൊക്കെ പറയുന്നത്. അതിപ്പോൾ ഞാൻ കേട്ടത് ഈ കുഞ്ഞാലിക്കുട്ടി പറയുന്നതാണ്. അതായത് ഇങ്ങനെ ഇപ്പോൾ ഒരു എന്താ നിയമവിരുദ്ധമായിട്ടോ അല്ലെങ്കിൽ അനധികൃത കുടിയേറ്റം നടത്തിയാലോ അതൊക്കെ പിടിക്കപ്പെട്ടാൽ അതിനയക്കേണ്ട ഒരു രീതിയുണ്ട്. അങ്ങനെ ഇനി കൂടി വന്നാൽ ഇന്ത്യക്ക് തന്നെ വിമാനം അയച്ച് അവരിനൊക്കെ തിരിച്ചു കൊണ്ടുവരാനേ ഉള്ളൂ. ഇപ്പോൾ വലിയൊരു വിമാനം അയച്ചാൽ എല്ലാവരും 10, 200, 250 ആൾക്കാരൊക്കെ തിരിച്ചു കൊണ്ടുവരാമല്ലോ. അങ്ങനെയുള്ള സംവിധാനം ഉണ്ട്. എന്നിട്ട് പോലും അതൊന്നും ചെയ്യാതെ ലോകത്തിന് മുമ്പിൽ വഷളാവാൻ വേണ്ടിയിട്ട് ഇത് ഈ മോദി പ്രത്യേകം ചെയ്തതാണ് തുടങ്ങിയ കാര്യങ്ങൾ ഒരുപാട് നേതാക്കന്മാരിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതൊരു സത്യമാണ് താനും. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചതിന് ശേഷമാണ് സംഘികൾ കുറച്ച് പത്തി താഴ്ത്തിയിട്ടുള്ളത്. പക്ഷേ ഇതൊക്കെ കണ്ടതിന് ശേഷവും ട്രംപ് ഇങ്ങനെ വഷളാക്കി ഇയാളിനെ എന്ന് പറഞ്ഞിട്ട് പോലും ഇപ്പം അതിലും കടിച്ചു പിടിച്ചെന്നുകൊണ്ട് ചില സംഘികൾ വേറെ റൂട്ട് മാറ്റാണ്. റൂട്ട് മാറ്റിയിട്ടാണ് ഇപ്പോൾ വാഗ്വാദങ്ങൾ വരുന്നത്. എന്താണ് സംഭവം എന്നറിയോ? അത് ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം. അതായത് ഇതോടെ ഒന്ന് വലുതാക്കട്ടെ. എന്താ ഒരു മിനിറ്റ്. ഇവിടെ ഒരു സംഘി പറയാണ്, എന്തൊരു പേര് മൂപ്പര് പറയാണ്, പിന്നെ Trump is temporary, will be there for 4 years, but Modi is permanent. പോരെ പോരെ പുകയില്. ട്രംപ് താൽക്കാലികമായിട്ടാണ് അമേരിക്കയുടെ പ്രധാനമന്ത്രി രാഷ്ട്രപതിയായിട്ടുള്ളത്. ആകെ 4 വർഷമേ അവിടെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ ഇറങ്ങിപ്പോയിക്കൊള്ളണം, നിർബന്ധമാണത്. പിന്നെ ഭരിക്കാൻ, പിന്നെ മൂപ്പർക്ക് രാഷ്ട്രപതി ആവാൻ ഒരിക്കലും സാധിക്കില്ല എന്ന് പറയാണ്. അത് ശരിയാണ്. കാരണം അമേരിക്കയിൽ മാക്സിമം 8 കൊല്ലം മാത്രമാണ് ഒരു രാഷ്ട്രപതിക്ക് ഭരിക്കാൻ പറ്റുള്ളൂ. 2 തവണ പ്രസിഡന്റ് ആവും, അത്രേ ഉള്ളൂ, പിന്നെ പറ്റില്ല. പക്ഷേ സംഘി പറയാണ് ബട്ട് മോദി, പക്ഷേ മോദി പെർമനൻ്റ് ആണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് മുപ്പരങ്ങോട്ട് പെർമനൻ്റ് ആണ്, ഉറപ്പിച്ചിരിക്കുകയാണെന്നാണ് പറയുന്നത്. ഒരിക്കലും മാറ്റമില്ലാത്തൊരു പ്രധാനമന്ത്രിയാണെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ എന്നിട്ട് പറയുന്നത് ഈ മോദി പ്രധാനമന്ത്രി ആയത് ഒബാമയുടെ കാലത്താണ്. ഇപ്പോൾ 2 പ്രാവശ്യമാണ് ട്രംപ് വന്നിട്ടുള്ളത്. അത് അപ്പോഴും മോദി പ്രധാനമന്ത്രിയായിട്ട് ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ അവഹേളനമൊന്നും ഞങ്ങൾക്കൊക്കെ പുല്ലാണെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് നെവർ മൈൻഡ് എന്ന് പറയാണ്. എന്നിട്ട് പറയുന്നത് പിന്നെ എന്നിട്ട് പിന്നെ അങ്ങനെ ഒരു വീരവാദം ഇറക്കുകയാണ്. അതായത് മോദി ഇനി ഒരിക്കലും ഭരണത്തിൽ മാറില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ജനങ്ങൾ പ്രതികരിക്കുന്നത് എങ്ങനെയാണ്? അതെങ്ങനെയാണ്? അത് ഒരാൾ പറയാണ്, മധുസൂദനൻ പറഞ്ഞ ഒരാൾ പറയാണ്, മൂപ്പര് അഡ്വക്കേറ്റാ തോന്നുന്നുണ്ട്, അവിടെ അഡ്വക്കേറ്റ് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ മൂപ്പര് പറയാണ്, EVM ഉള്ളിടത്തോളം കാലം മോദി ചത്ത് മൂപ്പരുടെ ഈ അസ്ഥികൂടമല്ലോ, ആ അസ്ഥികൂടം വരെ ഇന്ത്യ ഭരിക്കുന്ന പറയുന്നത്. കാരണം ഈ EVM ഉണ്ടെങ്കിൽ മോദി ജയിച്ചു എന്ന് തന്നെയല്ലേ കാണിക്കുള്ളൂ. അപ്പോൾ മോദി ഇനിയിപ്പോൾ ചത്ത് മലച്ച് വെറും എല്ലായിട്ടും കാര്യമൊന്നുമില്ല, പിന്നെ ഒരു സംശയം വേണ്ട, മോദി തന്നെ പ്രധാനമന്ത്രി ആവുള്ളൂ എന്ന് പറയാണ്. അസ്ഥികൂടം ഭരിക്കുന്നു പറയാ, അതൊരു സത്യമല്ലേ? കാരണം എന്താ പറയുക, പെർമനൻ്റ് ഇത് വായിച്ചല്ലോ. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അവസ്ഥ നമുക്കറിയാവുന്നതാണ്, തെരഞ്ഞെടുപ്പിനെ കുറിച്ച് നമുക്കറിയാവുന്നതാണ്. ഫുള്ള് തട്ടിപ്പാണ്. ഫുള്ള് ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പോണ്ടാണ് ഇവന്മാർ നടക്കുന്നത്. എല്ലാവർക്കും അറിയാം, ജനങ്ങൾക്കറിയാം. അതുകൊണ്ടാണല്ലോ ഇങ്ങനത്തെ പ്രതികരണം ഇടുന്നത്. അഡ്വക്കേറ്റ്സ് വരെ ഇങ്ങനത്തെ പ്രതികരണം പറയണമെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്.
ഇപ്പോൾ ഇതാ കണ്ടില്ലേ ഈ വാർത്ത, ഇപ്പോൾ പുതിയ ഇലക്ഷൻ കമ്മീഷണറെ തിരഞ്ഞെടുത്തെന്നാണ് പറയുന്നത്. അപ്പോൾ രാഹുൽ ഗാന്ധിയാണ്, 3 പേരാണ് തിരഞ്ഞെടുക്കുന്നത്. മുമ്പ് പിന്നെ ചീഫ് ജസ്റ്റിസും പ്രതിപക്ഷത്തൊരു നേതാവും പിന്നെ പ്രധാനമന്ത്രിയാണ് തിരഞ്ഞെടുത്തിരുന്നത്. അതൊക്കെ മാറ്റിമറിച്ചു. എന്തിനാ മാറ്റിമറിച്ചത്? സത്യസന്ധത ഇല്ലാത്തതുകൊണ്ട് തന്നെയല്ലേ, ഭയന്നിട്ടല്ലേ? കാരണം ഈ തെരഞ്ഞെടുപ്പ് കയ്യിൽ നിന്ന് പോയാൽ ഭരണവും കയ്യിൽ നിന്ന് പോയി. അപ്പോൾ രാഹുൽ ഗാന്ധിയാണ് ഒരാൾ, കാരണം പ്രതിപക്ഷ നേതാവ്. പിന്നെ അമിത്ഷയാണ് ഒന്ന്, പിന്നെ മോദിയാണ്. 3 പേര് ചേർന്നിട്ടാണ് തിരഞ്ഞെടുക്കുക. അപ്പോൾ രാഹുൽ ഗാന്ധിയുടെ അഭിപ്രായത്തിന് ഒരു വിലയില്ല. കാരണം 2 പേര് പറഞ്ഞാലേ കേൾക്കാൻ പറ്റുള്ളൂ, ഭൂരിഭാഗം അതല്ലേ. സ്വാഭാവികമായിട്ടും മോദി അമിത്ഷാ അവരവരുടെ ആൾക്കാരനെ ആദ്യം തന്നെ തീരുമാനിച്ച് വെച്ചിട്ടുണ്ടോ, നമുക്ക് ഇന്ന ആളിനെ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാക്കണം, കാരണം എന്താണ്, നമുക്ക് തട്ടിപ്പ് നടത്താനുള്ളതാണ്. അങ്ങനെ ആക്കിയതാ. രാഹുൽ ഗാന്ധിയുടെ വിയോജിപ്പ് തള്ളി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി ജ്ഞാനേഷ് കുമാറിനെ നിയമിച്ചു. ഈ ജ്ഞാനേഷ് കുമാർ എന്ന് പറയുന്നത് ഇപ്പോൾ ഈ രാജീവ് കുമാർ ഇരുന്നിരുന്നല്ലോ, ആ സമയത്ത് മൂപ്പര് അസിസ്റ്റൻ്റായിട്ടാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ മൂപ്പരെ ചീഫ് ഇലക്ഷൻ കമ്മീഷണറാക്കി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നുവെച്ചാൽ രാജീവ് കുമാർ എന്ന് പറഞ്ഞ നരാധമനെ പോലെ തന്നെ ഇയാൾക്കും നന്നായിട്ട് ഡ്രാമ കളിക്കാൻ അറിയും എന്ന കാര്യത്തിലൊരു സംശയം വേണ്ട. അപ്പോൾ ഇത് കാരണമാണ് സംഘികൾക്ക് ഇത്രയും കോൺഫിഡൻസ്. മോദിനെ ആരവഹേളിച്ചാലും മോദി തന്നെ ഇന്ത്യ ഭരിക്കുന്നൊക്കെ പറയാനുള്ള കാരണം തന്നെ ഇതാണ്. ഈ ഒരു എലമെൻറ്റ് കാരണമാണ് അവർ ഇത്രയും ധൈര്യമായിട്ട് ഈ ഒരു സംഗതി പറയുന്നത്. അപ്പോൾ പിന്നെ ഇതിൽ പറയാനുള്ളതെന്ന് വെച്ചാലേ, ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ജനങ്ങൾക്കൊക്കെ അറിയാം ഇത് സംഭവം. പക്ഷെ എന്നിട്ടും മിണ്ടാതിരിക്കുന്നുണ്ടെങ്കിൽ, പ്രതികരിക്കാതിരിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്താണ്? ജനങ്ങൾ ഒന്നിനും പറ്റാത്തവരാണ്, ഒന്നിനും കൊള്ളാത്തവരാണ്. അതുകൊണ്ടാണ് ജനങ്ങൾ തിരഞ്ഞെടുക്കാത്ത ഒരു ഭരണകൂടം എപ്പോഴും വരുന്നത് എന്ന് വളരെ വ്യക്തമാണ് അതിൽ നിന്ന്. അപ്പോൾ ഈ ഒരു കോൺഫിഡൻസ് ഇല്ലാതാവണമെന്നുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷണറും തെരഞ്ഞെടുപ്പ് മെഷീനും ഒക്കെ മാറ്റണം. അല്ലെങ്കിൽ ധൈര്യം ഉണ്ടെങ്കിൽ ബാലറ്റ് പേപ്പറിലാക്കട്ടെ, എന്തുകൊണ്ടാക്കുന്നില്ല? അപ്പോൾ ഇതാണ് പറഞ്ഞത്. പിന്നെ ഇവർ ഈ കുറച്ച് പേര് പിന്നെ അവരുടെ കയ്യൂക്ക് കൊണ്ട് ആണ് ഭരണത്തിലിരിക്കുന്നത്. 140 കോടി ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ആൾക്കാരേ അല്ലത്. 140 കോടി ജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന സർക്കാർ തന്നെയല്ലത്. എന്നിട്ട് ആ സ്ഥാനത്തിരുന്നിട്ട് ലോകം മുഴുവൻ കറങ്ങി നടക്കുക, വിളിക്കാത്ത മറ്റേ കല്യാണത്തിന് പോയി തലയിടുക. അമേരിക്കയിലേക്ക് പോകേണ്ട യാതൊരു ആവശ്യമില്ല, അവിടെ വഷളാവാനായിട്ട് പോയതാണ്. അങ്ങനെ പോവുക, കാരണം തോന്നിയതൊക്കെ ചെയ്യാലോ. ജനങ്ങൾ തിരഞ്ഞെടുക്കാത്ത ഭരണകൂടല്ലേ, തട്ടിപ്പ് കൊണ്ട് വന്നതല്ല, അവരുടെ തട്ടിപ്പ് നടത്താനുള്ള കഴിവ് കൊണ്ട് വന്നതാണല്ലോ. അപ്പോൾ എന്തും ചെയ്യാലോ. അങ്ങനെ തോന്നിവാസമൊക്കെ ചെയ്യാണ്. ഇതേപോലെ തന്നെയാണ് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ആ G7 എന്താ G20 അങ്ങനത്തെ ഒരു ആ യൂറോപ്പിൽ വെച്ച് നടന്ന ഒരു ഇതിന് വേണ്ടിയിട്ട് ഓടി, പ്രധാനമന്ത്രി ആയതോട് കൂടിയിട്ട് തന്നെ ഓടണം കേട്ടോ ആ സമ്മേളനത്തിൽ. സത്യത്തിൽ അതിൽ ഇന്ത്യക്ക് യാതൊരു പങ്കുമില്ല. അതും ഒരു അതിഥിയായിട്ട് ഫോർമലായിട്ട് മാത്രം വിളിച്ചതാണ്. ഒരു ഒരു എന്താ പറയുക, ഒരു മാന്യതയ്ക്ക് വേണ്ടിയിട്ട് അവർ ജസ്റ്റ് ഇങ്ങനെ എല്ലാവരും വിളിക്കുമ്പോൾ ഈ മോദിനെ ക്ഷണിച്ചതാണ്. മൂപ്പര് ക്ഷണം കിട്ടിയ നേരെ ഒരൊറ്റ ഓട്ടമാണ്. അവിടെ പോയിട്ട് നാറ്റിച്ച് കയ്യിൽ കൊടുത്തു. അവിടെ പോയിട്ട് ടാക്സിക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണ്. ആ വീഡിയോക്കെ നിങ്ങൾ കണ്ടതല്ലേ? അത്രയും വഷളാക്കിയിട്ടാണ് മോദിനെ അവിടെ നിന്ന് വിട്ടത്. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ.
വഷളാവാനായിട്ട് ഒരു പ്രധാനമന്ത്രിയാണ് ഇപ്പോൾ ഇന്ത്യക്കുള്ളത്. അതേസമയം ഈ തെരഞ്ഞെടുപ്പ് എങ്ങാനും, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എങ്ങാനും ബാലറ്റ് പേപ്പറിലായിരുന്നെങ്കിൽ, സത്യസന്ധമായിരുന്നെങ്കിൽ ഇന്ന് എല്ലാവരും മാറി നിൽക്കും. രാഹുൽ ഗാന്ധി വിവരും വിദ്യാഭ്യാസമൊക്കെ ഉള്ള അറിവൊക്കെ ഉള്ള ഒരു പ്രസൻറ്റബിളായിട്ടുള്ള ഒരാൾ പ്രധാനമന്ത്രി ആവുക എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ പിന്നെ രാഷ്ട്രീയക്കാരെല്ലാവരും മോഷ്ടിക്കും, കുറച്ച് ഇത് അഴിമതിയൊക്കെ ഉണ്ടാവും, ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ല. അത് ഇന്ത്യയിൽ അത് പെട്ടെന്നൊന്നും മാറൂല. എന്നാലും ഇന്ത്യൻ ജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഒരാളായിട്ട്, ഒരു മാന്യമായിട്ട് കണ്ടാൽ തന്നെ ഒരു മാന്യമായിട്ട് ഇത് വിവരമുള്ള ഒരു ജനതയിൽ നിന്ന് വരുന്നതാണ്, അങ്ങനത്തെ ജനങ്ങൾ തിരഞ്ഞെടുത്തതാണുള്ള ഒരു നേതാവായിട്ട് രാഹുൽ ഗാന്ധിനെ അയക്കാമായിരുന്നു. പക്ഷേ എങ്ങനെയാണ് ജനങ്ങൾ വോട്ട് ചെയ്തിട്ടുള്ളത്? രാഹുൽ ഗാന്ധിനൊക്കെ തന്നെയാണ്. ജനങ്ങൾ വോട്ട് ചെയ്തത് കോൺഗ്രസ് പാർട്ടിക്കും മറ്റേ ഇന്ത്യ സഖ്യത്തിനൊക്കെ തന്നെയാണ്. 90% അവർക്കാണ്. പക്ഷേ ഈ യന്ത്രവും ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഒക്കെ കൂടി ചതിച്ചു 140 കോടി ആൾക്കാരനെ. അതുകൊണ്ടാണ് ഇത്ര നിർബന്ധം ഈ മോദി കമ്മീഷനൊക്കെ അവരുടെ ആൾക്കാർ തന്നെ വരണം എന്നുള്ള ആ ഒരു വാശി എന്തുകൊണ്ടാണ് എന്ന് നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാലോ. ആ ചിന്തിച്ചാലും മറുപടി ഇത് തന്നെയാണ്. കാരണം ഈ തെരഞ്ഞെടുപ്പ് എന്നുള്ള ഈ ഒരു പവർ കയ്യിൽ നിന്ന് പോയാൽ എല്ലതും പോയി. പിന്നെ മോദി വെറും ഓലപ്പാമ്പായി മാറും എന്ന് മോദിക്ക് തന്നെ നന്നായിട്ടറിയാം, എല്ലാ സംഘികൾക്കും അറിയാം. സംഘികളുടെ ഫുൾ പവർ തന്നെ ഈ ഒരു മെഷീനാണ്, ഇല്ലെങ്കിൽ അതുമില്ല. അപ്പോൾ പിന്നെ ഇവിടെ ഒരാൾ പറയുന്നത് മിക്കവാറും ബ്രിക്സിൽ നിന്നും ഇന്ത്യയെ തട്ടും. അതവർ തീരുമാനിച്ചു കഴിഞ്ഞു, ഇന്ത്യനെ തട്ടും എന്നുള്ളത്. കാരണം അവിടെയും വിലയില്ലാതായി. ഇപ്പോൾ ഈ അമേരിക്കയുടെ ഭാഗം കൂടാൻ നോക്കുകയാണേ, എന്തുകൊണ്ടാണെന്ന് അറിയില്ല കേട്ടോ എനിക്ക്. എന്തുകൊണ്ടാണ് അമേരിക്കയുടെ ഭാഗം ഇപ്പോൾ മോദി കൂടാൻ നോക്കുന്നത്, ഒരു ഐഡിയ ഇല്ല. മൂപ്പരിപ്പോൾ അമേരിക്കയുടെ ഭാഗം കൂടാൻ നോക്കുകയാണ്. എന്ന് വെച്ചാൽ മറ്റുള്ള അമേരിക്കയുടെ എതിരായിട്ട് വന്ന രാജ്യങ്ങളുണ്ടല്ലോ, അവരെ വെറുപ്പിച്ച് കളഞ്ഞു. ശരി, സത്യം പറഞ്ഞാൽ അവർക്കൊരു ഷോക്കിംഗ് ആയിരുന്നു. കാരണം അവർ വിചാരിച്ചത് ഏത് രാജ്യം വിട്ടുപോയാലും ഇന്ത്യ വിട്ടുപോകില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഈ മോദിക്കെന്ന് പറഞ്ഞാൽ നട്ടെല്ലിൻ്റെ സ്ഥലത്ത് വാഴപ്പിണ്ടിയാണെന്ന് മാത്രമല്ല, ഇന്ത്യൻ ജനങ്ങൾക്കോ ഇന്ത്യക്ക് വേണ്ടിയിട്ടൊന്നുമല്ല മൂപ്പർ പ്രവർത്തിക്കുന്നത്. മൂപ്പർ പ്രവർത്തിക്കുന്നത് ആകെ ആ അദാനി അംബാനി അവരുടെ സുഖം എന്ന് മാത്രം നോക്കുന്നുള്ളൂ. അപ്പോൾ ഈ ട്രംപ് ഇപ്പോൾ ചുങ്കം ചുമത്തും, ഒരുപാട് ചുങ്കം, 100% ചുങ്കം ചുമത്തും എന്ന് കേട്ടപ്പോഴാണ് അത് അദാനിക്കും അംബാനിക്കും കേടാണെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ അമേരിക്കയുടെ ഭാഗം പോയി കൂടുന്നത്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഇങ്ങോട്ടും ഇല്ല അങ്ങോട്ടും ഇല്ലാതായിട്ട് കുടുങ്ങിക്കിടക്കുകയാണ്. മൊത്തത്തിൽ നശിപ്പിക്കും എന്നാണ് ഇപ്പം തന്നെ ലക്ഷണങ്ങൾ കാണിച്ചു തരുന്നത്. പിന്നെ ഇവിടെ എന്താണ്, ഉള്ള കാലത്തോളം BJPയെ വരികയുള്ളൂ, ഒരു സംശയമില്ല. EVM ഉള്ളിടത്തോളം കാലം. അത് പിന്നെ പ്രത്യേകം പറയണ്ടോ, EVM ഉള്ളത് കാരണമാണല്ലോ മൂന്നാമതും ഭരണത്തിൽ വരുന്നത്. അല്ലാതെ എന്ത് പുണ്യകാര്യമാണ് 3 തവണയൊക്കെ ഭരണത്തിൽ വരാൻ വേണ്ടിയിട്ട് മോദിയും ഈ മറ്റേ ഗുണ്ടാ സംഘം ചെയ്തിട്ടുള്ളത്? ഒന്നുമില്ല. ജനങ്ങൾക്കും ഇഷ്ടമല്ല. ജനങ്ങൾക്ക് 2019 തന്നെ ഇവരെ ചവിട്ടി പുറത്താക്കിയതാണ്. അത് അവിടെയും തട്ടിപ്പ് നടത്തി. പക്ഷെ എന്താണ്, എത്ര തട്ടിപ്പ് നടത്തിയാലും ജനങ്ങൾക്കൊരു കുഴപ്പമില്ല.
പിന്നെ എന്താണ് മാധ്യമങ്ങൾക്കൊരു കുഴപ്പമില്ല, അവർ ചർച്ച ചെയ്യാണ്. മാധ്യമങ്ങൾ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പുകൊണ്ടാണ് അവർ ഭരണത്തെ ജയിച്ചത്. എന്നിട്ട് മാധ്യമങ്ങൾ ചർച്ച ചെയ്യാണ്, ആ ഈ വോട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് മറിഞ്ഞു, ആ മുമ്പത്തെ കോൺഗ്രസിൻ്റെ 40 വോട്ട് ഇങ്ങോട്ട് മറിഞ്ഞു, ഇവർ ഒത്തു കളിച്ചു, ആ രണ്ട് പാർട്ടി ഒത്തിട്ടാണ് നിന്നിരുന്നത്. ഒന്നുമില്ല, ആ അക്കങ്ങളൊക്കെ മാറ്റിയടിച്ച് അവർ ജയിച്ചു. കാരണം അവർക്ക് തന്നെ മോദിക്കും അമിത്ഷാക്കും അറിയാം, ഗുജറാത്തിൽ നിന്നുള്ള പാഠമാണല്ലോ. കാരണം അവർക്ക് തന്നെ അറിയാം, ഇങ്ങനെ എത്ര വഞ്ചിച്ചാലും, ഇന്ത്യൻ ജനങ്ങൾ എത്ര വഞ്ചിച്ച് ഇതുപോലെ ഭരണത്തിൽ വന്നാലും ജനങ്ങൾ ഒരിക്കലും കുറ്റം പറയില്ല. ജനങ്ങൾ പിന്നെ പരസ്പരം ചർച്ച ചെയ്തുകൊണ്ട് നടന്നോളും നന്നായിട്ടറിയാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും ഉളുപ്പില്ലാതെ മൂന്നാം തവണയും ഈ വഞ്ചന ചെയ്തത്. അത് വളരെ പ്രത്യക്ഷമാണ്. പിന്നെ EVMൻ്റെ പരാതി പറയാനുള്ളത് കോടതിയോടാണ്. കോടതിയിലാണെങ്കിൽ കോമഡിയാണ്, അതൊരു സത്യം തന്നെയാണ്. ഇപ്പോൾ ഇന്ത്യൻ ഭരണഘടന പ്രകാരമാണെങ്കിൽ അതിൻ്റെ ഒരു മെക്കാനിസം എന്ന് പറഞ്ഞാൽ പരാതി ഉണ്ടെങ്കിൽ അവസാനം സുപ്രീം കോടതിയിൽ പോയിട്ടാണ് പറയാം. സുപ്രീം കോടതി അഭിഭാഷകന്മാർ തന്നെ EVMനെതിരാണ്. അവർ അവിടെ തന്നെ ഉള്ള ആൾക്കാരാണ്. സുപ്രീം കോടതിയിലെ തിണ്ണ നിരങ്ങുന്ന വരാന്തയിൽ എപ്പോഴും കറങ്ങി നടക്കുന്ന അഭിഭാഷകന്മാർ, അവർക്ക് പോലും സാധിക്കുന്നില്ല. അവരെത്രയോ പരാതി കൊടുത്തിട്ടുണ്ട് സുപ്രീം കോടതിയിൽ, പരാതി കൊടുത്തിട്ടുണ്ട്. നിരവധി ജഡ്ജിമാർ ആ പരാതി നോക്കിയിട്ട് കച്ചറയിൽ തട്ടാണ്, ഒരു മറുപടിയും കൊടുക്കുന്നില്ല. വളരെ വിചിത്രമായ മറുപടിയാണ് കൊടുക്കുക. ഒരുപാട് കാരണങ്ങൾ കാണിച്ചിട്ടാണ് ഈ കേസ് കൊടുക്കുന്നത്. പിന്നെ ലോകമെമ്പാടും ഈ ബാലറ്റ് പേപ്പറാണ് ഉപയോഗിക്കുന്നത്. എവിടെയും പുരോഗമിച്ച രാജ്യങ്ങളിൽ വരെ ഈ പിന്നെ എന്താ പറയുക മെഷീൻ ഉപയോഗിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാരണങ്ങൾ. പിന്നെ ഇന്ത്യയിൽ നടന്ന കണക്കിൻ്റെ തെറ്റുകൾ, ഇപ്പോൾ ഈ ഡൽഹി ഇലക്ഷന് വരെ ഒരുപാട് കണക്ക് തെറ്റാണ്. മഹാരാഷ്ട്രയിൽ പിന്നെ പറയും വേണ്ട, നിരവധി ലക്ഷങ്ങളുടെ ലക്ഷം ലക്ഷങ്ങളുടെ വോട്ടാണ് അവിടെ അധികമായിട്ട് കാണിക്കുന്നത്. ഹരിയാനയിലും അങ്ങനെ തന്നെ. ഇതൊക്കെ വെച്ചിട്ട് ഒരു കേസ് കൊടുത്താൽ പോലും ആ ജഡ്ജി, അതും BJPയുടെ ജഡ്ജാണ്, ആ ജഡ്ജിമാരൊക്കെ തിരഞ്ഞെടുക്കുന്നതും അപ്പോയിൻറ്റ് ചെയ്യണമൊക്കെ തന്നെ ഈ മോദി അമിത്ഷാണ്, അല്ലെങ്കിൽ മോദി അമിത്ഷായുടെ പിന്നെ അനുയായികളാണ്, താഴെയുള്ള ഉദ്യോഗസ്ഥന്മാരാണ്. അപ്പോൾ അവരെന്താ ചെയ്യുക? അവർ സ്വാഭാവികമായിട്ടും അത് ആ കേസ് സ്വീകരിക്കില്ലല്ലോ. കാരണം ആ കേസില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അവരുടെ സ്ഥാനമില്ലല്ലോ. കാരണം മോദി അമിത്ഷയും പറഞ്ഞിട്ടാണല്ലോ അവരെ അവിടെ ഇരുത്തിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അവർ പറയും, ഈ കേസൊന്നും എടുക്കാൻ പറ്റില്ല, അവരുടെ ഒറ്റയാണ്, അവരും സംഘികളാണ്. അപ്പോൾ പിന്നെ എവിടെ പോയി പറയും? എവിടെയും പോയി പറയാനില്ല. പിന്നെ പ്രക്ഷോഭം, അതിനാണ് ഈ ആൾക്കാർ തയ്യാറില്ല. പ്രതിപക്ഷ പാർട്ടിക്കാർ ഒന്നിച്ച് നിൽക്കണം, അതിനെവിടെ തയ്യാറ്? ഇന്ത്യ ജോഡോ യാത്ര, ആ ജോഡോ യാത്ര എന്നൊക്കെ പറഞ്ഞിട്ട് രാഹുൽ ഗാന്ധി താടി വളർത്തി ഓടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. പക്ഷേ EVMൻ്റെ കാര്യം വരുമ്പോൾ മൂപ്പര് നനഞ്ഞ പൂച്ചനെ പോലെ, മൂപ്പര് മിണ്ടുന്നില്ല, ഇളക്കമില്ല. ഖർഗെ വന്നിട്ട് വലിയ ബടായിയൊക്കെ അടിച്ച്, പക്ഷേ രാഹുൽ ഗാന്ധി ഇളകുന്നില്ല, മൂപ്പർക്ക് പറ്റൂല എന്നാണ് പറഞ്ഞത്. മൂപ്പർക്ക് വേണമെങ്കിൽ വെറുതെ ഇങ്ങനെ ഇന്ത്യ ജോഡോ യാത്ര വേണമെങ്കിൽ ഞങ്ങൾ നടത്താം, പക്ഷേ EVMനെതിരൊന്നും എന്നെ കൊണ്ട് ആവില്ല എന്ന് പറഞ്ഞിട്ട് മൂപ്പര് സൈഡിലിരിക്കുകയാണ്. അപ്പോൾ നല്ല സുഖമായി. അങ്ങനെ മോദി അങ്ങനെ രക്ഷപ്പെട്ട്. എന്നുവെച്ചാൽ ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടാത്ത രണ്ട് ഗുണ്ടകളാണ് ഇന്ത്യ ഭരിക്കുന്നത് കുറേ കാലമായിട്ട്. ഗുജറാത്തിൽ നിന്ന് കിട്ടിയ പാടാണ്. ഗുജറാത്തിൽ 30 കൊല്ലമായി ഭരിക്കുന്നത്. എന്തത്? ജനങ്ങളെന്താ പ്രാന്തന്മാരാ? എന്താണ് അവിടെ തേനും പാലും ഒഴിക്കുകയോ? അവിടെ ദാരിദ്ര്യം മറക്കാൻ വേണ്ടി താർപ്പായ കെട്ടുക, മതിൽ കെട്ടുക. പിന്നെ ഈ കേരളത്തിൽ നിന്ന് പോകുന്ന ആൾക്കാർ, ഗുജറാത്തിൽ പോകുന്ന വ്ളോഗർമാർ, ട്രക്ക് ഡ്രൈവർമാർ, അവർ തിരിച്ചു വന്നിട്ട് പറഞ്ഞിട്ടുണ്ട് അന്തം വിട്ടു പോകും. അന്തം വിട്ടു പോകല്ല, കാണാലോ നമുക്ക് രംഗങ്ങൾ അവർ കാണിക്കുന്നുണ്ടല്ലോ. എന്തൊരു ദാരിദ്ര്യമാണ് ഈ ഗുജറാത്തിൽ നിന്നറിയോ? എന്തൊരു ദാരിദ്ര്യമാണ്. നമ്മൾ കേരളക്കാർ അവിടെ പോയാൽ ആഹാ അത് ശരി, നമ്മൾ സൊമാലിയയിലോ ഉഗാണ്ടയിലോ എത്തിയെന്ന്, ആഫ്രിക്കയിലത്തെ ഏതെങ്കിലും പട്ടിണി രാജ്യം ഉണ്ടല്ലോ അവിടെ എത്തിയെന്ന് ചോദിക്കും. കാരണം നമ്മൾ കാറായിട്ടാണല്ലോ വന്നത്, ഇങ്ങനെ ആഫ്രിക്കയിലെത്തിയെന്ന് ചോദിക്കും. അത്രയും ദാരിദ്ര്യമാണ്. ഒരു ട്രക്ക് ഡ്രൈവർ പോയി. ആ ട്രക്ക് ഡ്രൈവർമാർ തന്നെ പാവങ്ങളാണ്, കേരളത്തിൽ നിന്ന് പോയതാ. അപ്പോൾ അവിടെ അവർക്ക് ചോറ് വെക്കണം, പിന്നെ ഭക്ഷണം കഴിക്കണ സമയപ്പോൾ ട്രക്ക് ഡ്രൈവർമാർ അങ്ങനെയാണ്. അവരുടെ ട്രക്കിൽ തന്നെ അരിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അരി കാര്യങ്ങളൊക്കെ ഉണ്ടാവും, വെള്ളം ഉണ്ടാവും. എവിടെയെങ്കിലും വെള്ളം ഇങ്ങനെ ശേഖരിച്ചിട്ടാണ് പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ വെള്ളം ഉണ്ടാവും. പിന്നെ പച്ചക്കറി കുറച്ച് അവിടെ നിന്നൊക്കെ തട്ടിക്കൂട്ടി വാങ്ങിയിട്ടുണ്ടാവും. ഒക്കെ ട്രക്കിൽ തന്നെ ഉണ്ടാവും. കാരണം എവിടെ നിന്നാണ് വിശക്കണം അവിടെ ഇങ്ങനെ ഇരുന്ന് കഴിക്കില്ല. അങ്ങനെ ട്രക്ക് ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് ഇവർ പാചകം ചെയ്യുക. ട്രക്കിൻ്റെ സൈഡിൽ ഗ്യാസ് സ്റ്റവ്, ഇതിൻ്റെ ഗ്യാസ് സ്റ്റവും കാര്യങ്ങളൊക്കെ ട്രക്കിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും. അങ്ങനെ ഗ്യാസ് സ്റ്റവൊക്കെ വെച്ചിട്ട് ചോറുണ്ടാക്കി. പിന്നെ കുറച്ച് പച്ചക്കറി, തക്കാളി ഇതൊക്കെ വെട്ടിട്ട് ഇട്ടിട്ട് എന്തൊക്കെ ചെറിയൊരു ഇതൊക്കെ ഇട്ടിട്ട് ഒരു സാമ്പാർ മോഡൽ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ചേടാ, ഇവരിത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴേ ആ ആൾ ഇട്ട വീഡിയോ ആണ്, വെറും നുണ പറഞ്ഞതല്ല, അയാൾ ഇട്ട വീഡിയോ ആണ്. നോക്കുമ്പോൾ എന്താ അറിയോ, ഇങ്ങനെ നോക്കുമ്പോണ്ട് ഈ പിന്നെ ഈ മറ്റേ എന്താ പറയുക, കുളത്തിൻ്റെ സൈഡിൽ കൊറ്റിങ്ങനെ ഇരിക്കുന്നുണ്ടാവില്ലേ, വിശന്നിട്ട് ഈ മീനെ കൊത്താൻ വേണ്ടിയിട്ട് ഒരുപാട് കൊറ്റികൾ, അതുപോലുണ്ട് കുറേ ആൾക്കാരിയ്ക്കണ്. അപ്പോൾ ഇവർ വിചാരിച്ച്, കാരണം ഇവരാണ് ട്രക്ക് ഡ്രൈവറാണ്, ഇവരെ കാണാനും, കാരണം ഈ പൊടിയും കാറ്റും ഉറക്കമില്ലാതൊക്കെ ഇവരും ഒരുമാതിരിയായിട്ടുള്ളത്, വലിയൊരു ഇതൊന്നുമില്ല. അപ്പോൾ ഇവർ വിചാരിക്കും ഇതിപ്പോൾ എന്താ, നമ്മളെന്താ മമ്മൂട്ടി മോഹൻലാലേറ്റാണ് ഇങ്ങനെ എല്ലാവരും വന്നിരിക്കണത്. നോക്കുമ്പോൾ എന്താ, ആ ഭക്ഷണത്തിന് വേണ്ടി വന്നിരിക്കുക, അത് കിട്ടാൻ വേണ്ടിയിട്ട്. കുറേ കുട്ടികളൊരു സൈഡിൽ, കുറേ മുതിർന്നവർ വേറെ സൈഡിൽ, കുറേ സ്ത്രീകൾ അപ്പുറത്ത് വന്നിട്ട് ഇങ്ങനെ ഇരിക്കുക. ഇതാണ് ഗുജറാത്ത്. ആ ഗുജറാത്തിൽ 30 കൊല്ലമായിട്ട് ഒരേ പാർട്ടിക്കാർ ഭരിക്കുക. അതെന്തത്? അപ്പം തന്നെ ഈ എലക്ഷൻ കമ്മീഷനൊക്കെ BJPക്കാരാണ്. ഈ ഇന്ത്യനെങ്ങനെ വരിഞ്ഞു മുറുക്കാന്നുണ്ടെങ്കിൽ ഗുജറാത്തൊക്കെ ചീള് കേസാണ്. പിന്നെ വോട്ടിംഗ് മെഷീൻ്റെ കാര്യം അവിടെ പിന്നെ തെരഞ്ഞെടുപ്പൊക്കെ ഒരു പ്രഹസന തോന്നുന്നുണ്ട്. വെറുതെ ഒരു തെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞാൽ BJP ജയിച്ചു, എല്ലാവരും വീട്ടിൽ പോയിക്കോന്ന് പറയും, എല്ലാവരും വീട്ടിൽ പോവുകയും ചെയ്യും. ഒരു പ്രതികരണമൊന്നും ഇല്ലാത്ത കുറേ ജനതയാണ് അവിടെയും. മൊത്തം ഇന്ത്യയിൽ തന്നെ എങ്ങനെയാണ്, പിന്നെ ഇപ്പോൾ ഗുജറാത്തിൽ പ്രത്യേകം പറയണ്ടോ. ഇനി ജനങ്ങളെങ്ങാനും മോദി അമിത്ഷാ നേരത്തെ തിരിഞ്ഞാലോ, അപ്പോൾ പറയും ഹിന്ദു മുസ്ലിം, ഹിന്ദുക്കളെ കൊല്ലാൻ വരുന്നു, മുസ്ലിങ്ങൾ പോയി നോക്കടാന്ന് പറയും. അപ്പോൾ എല്ലാവരും കൂടി മുസ്ലിങ്ങളുടെ പിന്നാലെ ഓടും. നല്ല സുഖം ഇപ്പം ഇന്ത്യയിൽ. ജനങ്ങളെ മണ്ടന്മാരാക്കാൻ ഇത്രയും നല്ലൊരു രാജ്യം ലോകത്ത് തന്നെ വേറെ ഇല്ല. ഇപ്പോൾ അമേരിക്കയിൽ കണ്ടില്ലേ, വെറും വലിയ സ്ഥലമാണല്ലോ അമേരിക്ക, വലിയ രാജ്യമാണ്, ഒരുപാട് പോളിംഗ് സ്റ്റേഷൻ.
1 ലക്ഷത്തിൽ മേലെ പോളിംഗ് സ്റ്റേഷനൊക്കെയാണ്. അതിൽ 100 120 മാത്രമാണ് ഈ പിന്നെ വോട്ടിംഗ് മെഷീൻ ഉള്ളത്. ബാക്കിയൊക്കെ ബാലറ്റ് പേപ്പറാണ്. ആ 100 110 ഉള്ളത് പോലും മാറ്റണം എന്നാണ് ട്രംപ് പറയുന്നത്. അത് പറഞ്ഞതാണെങ്കിലോ അത് അതിനേക്കാൾ വലിയ പ്രത്യേകതയാണ്. കാരണം മോദിയുടെ മുമ്പിലിരുന്നിട്ടാണ് പറഞ്ഞത്. അത് മോദിയോട് പറഞ്ഞതല്ല, മൂപ്പര് എന്തോ ഒരു പത്രക്കാരെ ചോദ്യം ചോദിച്ചപ്പോൾ ആ മറുപടി പറഞ്ഞാണ്. പക്ഷേ മോദി അപ്പുറത്തിരിക്കുന്നുണ്ട്. പക്ഷേ മോദിക്ക് പിന്നെ ട്രംപിൻ്റെ ഇംഗ്ലീഷ് മനസ്സിലാവാത്തതുകൊണ്ട് രക്ഷപ്പെട്ട്. ട്രംപ് എന്താ പറഞ്ഞറിയോ, ഈ വോട്ടിംഗ് മെഷീൻ ഒരിക്കലും അമേരിക്കയിൽ ഉണ്ടാവാൻ പാടില്ല, അതാണ് ഈ കുഴപ്പമാക്കുന്നത് പറഞ്ഞ്. അപ്പോൾ അത് അങ്ങനെയാണെങ്കിൽ പിന്നെ അത് മോദിക്ക് ഇംഗ്ലീഷ് മനസ്സിലാവുന്നുണ്ടെങ്കിൽ ആ മറ്റേ ഇതാ കേൾക്കേണ്ടതല്ലേ. അപ്പോൾ അറിയാത്തത് കൊണ്ട് രക്ഷപ്പെട്ട്. ഇതാണ് പാശ്ചാത്യ രാജ്യങ്ങൾ, വികസിത രാജ്യങ്ങൾക്ക് ഏറ്റവും വെറുപ്പാണ് ഈ വോട്ടിംഗ് മെഷീൻ എന്ന് പറയുന്ന സാധനം. അപ്പോൾ അങ്ങനത്തെ സ്ഥലത്താണ് ഇന്ത്യയിൽ, അതിനേക്കാൾ വലിയ രാജ്യമാണ് ഇന്ത്യ. പിന്നെ 1 ലക്ഷം 2 ലക്ഷം പോളിംഗ് ബൂത്തൊന്നല്ല, വോട്ടിംഗ് മെഷീൻ തന്നെ 20 ലക്ഷം 25 ലക്ഷം വോട്ടിംഗ് മെഷീൻ തന്നെയാണ്. അപ്പോൾ എത്ര പോളിംഗ് ബൂത്ത് ഉണ്ടാവും? അപ്പോൾ അങ്ങനത്തെ രാജ്യത്ത് ഈ സാധനം നടക്കുകയാണ്, ഈ ഒരു പ്രഹസനം, ഈ ഒരു വഞ്ചന നടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ സംഘികൾ പറയുന്നത് കാലാകാലം ഇനി മോദി തന്നെ ഭരിക്കുന്നുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ ഒരാൾ പറയാണ്, എന്തിനാണ് ഇന്ത്യക്കാർ ഈ മലവാണത്തിനെ ചുമക്കുന്നത്? ആ ശരിയാണ്, ഇന്ത്യക്കാർ ചുമക്കുന്നതല്ല, ഇന്ത്യക്കാർ ചുമക്കുന്നതല്ല, ഇന്ത്യക്കാർ എന്നോ ഇവരെ ചവിട്ടി പുറത്താക്കിയാണ്. ഇന്ത്യക്കാർക്ക് ഇവരുടെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഈ മെഷീനും ഈ തട്ടിപ്പും പിന്നെ ഇപ്പോൾ പറയുന്നത് എന്താ അറിയോ, ഈ പിന്നെ ആൾക്കാരുടെ എണ്ണം ഇങ്ങനെ കൂട്ടിയിടത്രേ. വെറുതെ ഒരു 39-40 ലക്ഷം ആൾക്കാരുടെ ഓൾറെഡി ഒരു വ്യാജ ഡാറ്റ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അടുത്തുണ്ട്. ഇതേ ഡാറ്റ വെച്ചിട്ടാണ് ബീഹാറിൽ ഇലക്ഷൻ വന്നാലും ഈ ഡാറ്റ അവിടെ ഇടും, എന്നിട്ട് ജയിക്കും. അതേ ഡാറ്റ വെച്ചിട്ടാണ് മഹാരാഷ്ട്രയിലും ജയിക്കുക, അതേ ഡാറ്റ വെച്ചിട്ടാണ് പിന്നെ ഹരിയാനയിലും ജയിക്കുക. ഇതാണ് ഇത്ര പരിപാടി. ഇപ്പോൾ ഡൽഹിയിൽ ജയിക്കുക. 39-40 ലക്ഷത്തോളം വ്യാജ വോട്ടർ ID-യിൽ പെട്ട കുറേ ലിസ്റ്റാണ്. അങ്ങനത്തെ ആൾക്കാരില്ല, അങ്ങനത്തെ ഒന്നുമില്ല, അങ്ങനത്തെ ആൾക്കാർ ജനിച്ചിട്ട് പോലുമില്ല. എന്നിട്ട് ഈ ഒരു 39-40 ലക്ഷം ആൾക്കാരനെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ സഞ്ജയ് സിംഗ്, ആപ്പ് പാർട്ടിയുടെ സഞ്ജയ് സിംഗ് പറയുന്നത്. പിന്നെ ഒരു ചാനലിലിരുന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ജയിക്കുന്നത്. അല്ലാതെ ജനങ്ങൾ പിന്നെ പേറുന്നതല്ല. ജനങ്ങളെന്നോ ചവിട്ടി ഓടിച്ച് കളഞ്ഞു, പക്ഷെ അത് പോകുന്നില്ല. ഇത് ഈ ക്യാൻസർ പോലെ ബാധിച്ചിരിക്കുകയാണ്. ഇത് മാറ്റുന്നുണ്ടെങ്കിൽ അണുബോംബ് ഇടേണ്ടി വരും. പിന്നെ അവിടെ ബഷീർ പറഞ്ഞൊരാൾ പറയാണ് അല്ലേ, ബഷീർ, ആ ബഷീർ, EVM നമ്മുടെ കയ്യിൽ ഉള്ളിടത്തോളം കാലം സംഘം ഭരിക്കും, ഒരു സംശയം വേണ്ട. അത് തന്നെയാണ്. അതാണ് ആൾക്കാർ പറയുന്നത്. ഇനി അസ്ഥികൂടം ആവുന്നത് വരെ മോദി മരിച്ച് മറ്റേ പിന്നെ ആ മൂപ്പര് പിന്നെ കത്തിക്കുകയാണല്ലോ ചെയ്യുക. കത്തിച്ച് കളഞ്ഞാലും ആ വെണ്ണൂറ് വരെ ഭരിക്കും ഇന്ത്യ, EVM ഉണ്ടെങ്കിലത്തെ കാര്യം പറയാണ്. അപ്പോൾ അത് സത്യം തന്നെയാണ്. ഏതായാലും ഇന്നത്തെ ഈ വീഡിയോയിൽ ഇതാണ് പറയുന്നത്. അപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്ന ആളാണ് ഇനി പിന്നെ നാടകം കളിക്കാൻ വരിക, കവിത ചൊല്ലാൻ വരിക. രാജീവ് കുമാർ പറഞ്ഞ നരാധമൻ കവിത ചൊല്ലി രക്ഷപ്പെടും. ഒരു ചോദ്യത്തിന് ഇന്നേ വരെ ഉത്തരം പറഞ്ഞിട്ടില്ല. മൂപ്പര് മെല്ലെ രക്ഷപ്പെട്ട് ഇനി മൂപ്പര് ഉത്തരവാദിത്തത്തിൽ പെട്ടെന്നല്ല. ഇയാളാണെങ്കിലോ അയാളുടെ അടുത്ത് ട്രെയിനിങ് കിട്ടിയല്ലോ എങ്ങനെയാണ് ജനങ്ങളെ വഞ്ചിക്കേണ്ടതെന്നുള്ളത്. ഇനി ഇയാൾ വഞ്ചിച്ചോളും. ഇനി ഇയാൾ കവിത ചൊല്ലി ആൾക്കാരെ പൊട്ടനാക്കി രക്ഷപ്പെടും. എങ്ങനെയാണ് വോട്ട് എണ്ണം തെറ്റിക്കുക, വോട്ട് മറിക്കുക, എങ്ങനെയാണ് അക്കങ്ങളൊക്കെ കൂട്ടിയടിക്കുക, എങ്ങനെ പ്രോഗ്രാമിങ് ചെയ്തിട്ട് ആൾക്കാരെ വഞ്ചിക്കുക. ഓരോരോ സ്ഥലത്ത് ഓരോ രീതിയിലാണ് പറ്റിക്കുന്നത്. അപ്പോൾ കഴിയുന്ന സ്ഥലത്തൊക്കെ എങ്ങനെയൊക്കെ പറ്റിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് ഈ മോദിനെ അമിത്ഷാനെ അവിടെ നിലനിർത്തുക എന്നതാണ് ഇവർ ചെയ്യുന്ന ഏക പരിപാടി. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഓൾറെഡി ഞാൻ വായിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇവിടെ ഒരാൾ പറയുന്നത് ലാസ്റ്റ് അബ്ദുർ റഹ്മാൻ, എന്നാലും ഇവറ്റകളുടെ തൊലിക്കെട്ടി സമ്മതിക്കണം എന്ന് പറയാണ്. അവർക്ക് ഭരണം കയ്യിൽ കിട്ടിയാൽ പിന്നെ എത്ര തൊലിക്കെട്ടി ആവാലോ, സുഖല്ലേ? ഭരണം കയ്യിലിങ്ങനെ ഇരിക്കണം. അപ്പോൾ ഇന്ത്യ മുഴുവൻ അവരുടെ ചൊൽപ്പടിക്കാണ്. എന്ത് തോന്നിവാസം ചെയ്യാം. സംസ്ഥാനങ്ങൾക്ക് പണം കൊടുക്കാതിരിക്കുകയെ, സംസ്ഥാനങ്ങളിൽ എന്ത് വേണം ചെയ്യാലോ. അതാണ് ഈ ഭരണം കയ്യിലിരിക്കാനുള്ള ഗുണം. അതിന് വേണ്ടിയിട്ട് എന്തും ചെയ്യും. എത്ര പണം ചിലവാക്കുക, ഭീഷണിപ്പെടുത്തുക, ജയിലിലിടുക ഒക്കെ ചെയ്യും. ആ ആപ്പ് പാർട്ടിക്കാരനെ മുഴുവൻ ചിന്ന ഭിന്നാക്കിയല്ലോ ജയിലിലിട്ടിട്ട് നശിപ്പിച്ച് കയ്യിൽ കൊടുത്തില്ലേ. എന്നിട്ടും ഡൽഹിയിലെ ജനങ്ങളിപ്പോൾ പറയുന്നത് ഞങ്ങൾ ആപ്പ് പാർട്ടിക്കാണ് വോട്ട് ചെയ്തതെന്നാണ് പറയുന്നത്, ഇപ്പോൾ പറയുന്നത്. അപ്പോൾ അവിടെയും തട്ടിപ്പ് നടത്തി. 39 ലക്ഷം വോട്ടുണ്ടല്ലോ അവരുടെ കീശയിലെ ആ ഡാറ്റ, അത് വെച്ചിട്ട് അവിടെയും വഞ്ചിച്ചു ജനങ്ങളെ. അല്ലാതെ ഡൽഹിയിലെ ജനങ്ങൾ എന്തിനാണ് BJPക്ക് വോട്ട് ചെയ്യുന്നത്? ആപ്പ് പാർട്ടി അവിടെ ഡൽഹിയിലെ ജനങ്ങൾക്ക് ഇലക്ട്രിക് ഫ്രീ കൊടുക്കുകയാണ്, വെള്ളം ഫ്രീ, ട്രാൻസ്പോർട്ടേഷൻ ഫ്രീ, പിന്നെ സ്ത്രീകൾക്ക് സുരക്ഷയ്ക്ക് വേണ്ടി ഓരോ ബസ്സിൻ്റെ ഉള്ളിൽ ഓരോ പോലീസുകാരൻ, പിന്നെ ഡൽഹിയിൽ മൊത്തം വീഡിയോ സെക്യൂരിറ്റി ക്യാമറ, ചികിത്സ ഫ്രീ, ഇതൊക്കെ ആക്കിയ ഒരു പാർട്ടീനെ എന്തിനാണ് ജനങ്ങൾ ഇങ്ങനെ തോൽപ്പിച്ച് ഓടിക്കുക? അപ്പോൾ ഇത് അമിത്ഷയും മോദിയും പ്രതികാരമാണ്. അവർ തീരുമാനിച്ചതാണ് ഞങ്ങൾ ജയിക്കണം, അവർ തോൽക്കണം, അവരെ നാറ്റിച്ച് വിടുക. അങ്ങനെ ഈ എന്താ പറയുക, കെജ്രിവാളിനെ വരെ തോൽപ്പിച്ച് കയ്യിൽ കൊടുത്ത്, കെജ്രിവാളിനെ വരെ നാറ്റിക്കാനും ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടും അയാളുടെ വോട്ട് മുഴുവൻ കട്ട് BJPക്കാരന് കൊടുത്തിട്ട് ആ കെജ്രിവാളിനെ വരെ തോൽപ്പിച്ച് വിട്ടു. ഇതാണ് സംഭവം. അപ്പോൾ തൊലിക്കെട്ടി ഉണ്ടെങ്കിലല്ലേ ചെയ്യാൻ കഴിയുള്ളൂ. ഗുണ്ടകൾക്ക് പിന്നെ ഭയങ്കര തൊലിക്കെട്ടി ആയിരിക്കുമല്ലോ. അപ്പോൾ അത് ഇത്രയുള്ള സംഗതി. ഓക്കെ, എനിവേ ഞാൻ ഈ ഒരു വീഡിയോ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.